ഭരണിക്കാവ് ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിൽ പൊറുതിമുട്ടി സ്വകാര്യ ബസ്സുകൾ. ബസ് ബേയിൽ പാർക്ക് ചെയ്യുന്നത് സ്വകാര്യ വാഹനങ്ങൾ. ഭരണിക്കാവിൽ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റ് സംവിധാനം മൂലം പൊറുതിമുട്ടി സ്വകാര്യ ബസ്സുകൾ. ഭരണിക്കാവ് ജംഗ്ഷനിൽ നാല് റോഡുകളും ഒരേ സമയം രണ്ട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനാണ് ബസ് ബേ തിരിച്ചിരിക്കുന്നത്. നിശ്ചിത സ്ഥലത്ത് ബസ്സുകൾ നിർത്തിയില്ലെങ്കിൽ പെറ്റി നൽകുമെന്നും മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ ബസ് ബേയിൽ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ പാർക്കിംഗ് തുടരുകയാണ്. ഇതുമൂലം നിശ്ചിത സ്ഥലത്ത് നിർത്താനാകാത്ത അവസ്ഥയിലാണ് സ്വകാര്യ ബസ്സുകൾ. ബസ് ബേയിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് മാറ്റാതെ സ്വകാര്യ ബസ്സുകൾക്ക് പെറ്റിയടിച്ചു നൽകുകയാണ് അധികാരികൾ ചെയ്യുന്നതെന്ന് Private Bus Owners Association Kunnathur Karunagappally taluk committee president Kumbalath Rajendran, secretary Ashraf Saba എന്നിവർ പറഞ്ഞു.
ഭരണിക്കാവിലെ പുതിയ ട്രാഫിക് പരിഷ്കാരത്തെപ്പറ്റി അറിയാൻ കഴിഞ്ഞ്. പക്ഷേ സാധാരണ രീതിയിൽ നേരത്തെ ഒക്കെ നടന്നു വരുന്ന കീഴ്വഴക്കമെന്ന് പറയുന്നത് ട്രാഫിക് അഡ്വൈസറി ബോർഡെന്ന് പറയുന്ന മീ ആ ബോർഡ് വിളിച്ചു കൂട്ടി ആണ് സിഗ്നൽ സംവിധാനമായാലും ഏത് പരിഷ്കാരമായാലും നടപ്പിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി കൂടിയിട്ടേ ഇല്ല. ആകെ അവിടെ ട്രാഫിക് കമ്മിറ്റി കൂടുക എന്ന് പറയുന്നത് കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുമ്പ് ബഹുമാനപ്പെട്ട ശാസ്താംകോട്ട സി ഐ ഒരു യോഗം വിളിച്ച് പിന്നെ ട്രാഫിക് കാര്യങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് നമ്മളതുപോലെ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു. അവിടുത്തെ ഓണത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ പോയി. ഇപ്പം നടത്തിയ ട്രാഫിക് പരിഷ്കാരം എന്ന് പറയുന്നത് പരസ്പരം ആരുമായിട്ടും ആലോചിക്കാത്തൊരു സംഭവം. കാര്യം ഭരണിക്കാവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏത് സമയത്ത് എവിടെ ഗതാഗതക്കുരുക്കുണ്ടാക്കിയാലും അതിനെല്ലാം കാരണക്കാരായിട്ട് പത്രക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം സ്വകാര്യ ബസ്സുടമകളെയാണ് പിന്നെ പഴിയായിരുന്നു. ഇപ്പോഴീ സംഭവം എന്ന് പറയുന്നത് സിഗ്നൽ സമ്പ്രദായം നേരത്തെ ഒന്ന് നടപ്പിലാക്കിയാണ്. നേരത്തെ നടപ്പിലാക്കിയ അതിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ ഒരു ജീവൻ പൊലിയുകയും ചെയ്തു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ കാര്യം ഭരണിക്കാവിനെ സംബന്ധിച്ച് നാല് റോഡുകൾ സന്ധിക്കുന്ന ഒരു പ്രധാന ടൗണാണ്. ആ ടൗണിലെ ഓരോ റോഡിലേക്കും മൂന്ന് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോവുകയും വരികയും ചെയ്യണം. ഈ മൂന്ന് ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ പോവുകയും വരികയും ചെയ്യുന്ന തരത്തിൽ നാല് റോഡുകൾ സന്ധിക്കുന്ന സ്ഥലത്ത് ഒരു സിഗ്നൽ സംവിധാനം ഉണ്ടാക്കിയാൽ ഭരണിക്കാവിനെ സംബന്ധിച്ച് ഒരു മിനിറ്റിൽ നൂറ് വാഹനങ്ങൾ കടന്നു പോകുന്ന പ്രധാന പാതകളാണ്. ഞങ്ങളവിടെ നിന്ന് എണ്ണി നോക്കിയിട്ടുള്ളതാണ്. നൂറ് പാ നൂറ് വാഹനങ്ങൾ ഒരു മിനിറ്റിൽ കടന്നു പോകും. എന്ന് വെച്ചാൽ അറുപത് പിന്നെ സെക്കൻഡിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ട്രാഫിക് സംവിധാനം ഉണ്ടാക്കുമ്പോൾ സിഗ്നലിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈമെന്ന് പറയുന്നത് ഒരു മിനിറ്റ് മുതൽ താഴെ പത്ത് സെക്കൻഡ് വരെ ആവും.
അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമാകുമ്പം ഈ വാഹനങ്ങൾ വരുന്ന വാഹനങ്ങൾ ഈ സമയം കൊണ്ട് ഒരു റോഡിൽ നിന്ന് മറ്റ് ഒരു വഴിക്കോട്ടും ഒരു റോഡിൽ നിന്ന് മറ്റേ വഴിക്കോട്ടും ഇങ്ങനെ ഈ മൂന്നും മൂന്നും ആറ് വഴിയിലോട്ട് വാഹനങ്ങൾ തിരിഞ്ഞ് പോകുമ്പോൾ എത്ര സമയമെടുക്കും? അത്രയും സമയം എത്ര വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും? അത്രയും സമയം ബാക്കിയുള്ള വാഹനങ്ങൾ റോഡിൽ കിടന്നാൽ അവിടെ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് എന്താണ്? ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഗഹനമായി ചിന്തിച്ച് മാത്രമേ നടപ്പിലാക്കാൻ കഴിയൂ. കാര്യം മറ്റുള്ള ടൗണിൻ്റെ കൂട്ടുള്ള സൗകര്യം ഭരണിക്കാവിലില്ല. റോഡുകൾ ഇഷ്ടം പോലെ നാല് വഴിക്കോട്ടുമുണ്ട്. പക്ഷേ ഇത് നാല് റോഡൂടെ സന്ധിക്കുന്നിടത്ത് ഒരു ഗ്രാമ പ്രദേശത്തെ സൗകര്യം പോലും ഈ ഇതിനില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അതോറിറ്റികൾ ഓരോ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും ഇടപെട്ടൊരു പരിഷ്കാരം നടക്കുമ്പം ആ പരിഷ്കാരം നടപ്പിലാക്കുന്നത് എങ്ങനെ പ്രവൃത്തി മണ്ഡലത്തിൽ എത്തിക്കാം എന്നതിനെപ്പറ്റി ആലോചിച്ചാണ് തീരുമാനിക്കേണ്ടത്.
കുന്നത്തൂരിൻ്റെ സിരാകേന്ദ്രമായ ഭരണിക്കാവ് ടൗണിൽ പതിറ്റാണ്ടുകളായി അവിടുത്തെ ജനങ്ങളുടെയും നമ്മുടെയൊക്കെ ആഗ്രഹമായിരുന്ന സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചു. അത് നല്ല ഏറ്റവും നല്ലൊരു കാര്യമാണ്, പ്രദേശത്തിന് ആവശ്യമായ ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ മതിയായ കൂടിയാലോചനകളോ അതിനുള്ള നടപടികളോ നടത്തിയിട്ടില്ല എന്ന വസ്തുത. കാരണം ഞങ്ങളുടെ ബസ്, ഞങ്ങളുടെ പറയാ വിഷയം പറയാനാണെങ്കിൽ ഞങ്ങൾ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹി എന്ന നിലയിൽ പറയാനാണെങ്കിൽ തികച്ചും പാവപ്പെട്ട യാത്ര ചെയ്യുന്ന പൊതുഗതാഗതത്തെ അവഗണിക്കുന്ന തരത്തിലാണ് ഇവിടെ അധികാരികൾ കാണുന്നത് എന്നുള്ളതാണ് വസ്തുത. കാരണം യാത്രക്കാരുമായി ദീർഘ ദൂര സർവീസ് നടത്തുന്ന ബസ്സുകൾ ഭരണിക്കാവ് ജംഗ്ഷനിലെത്തുമ്പോൾ തന്നെ രണ്ട് മൂന്നും നാലും സിഗ്നൽ കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റോപ്പ് എത്തിപ്പെടാൻ പറ്റുന്നത്. അതിലൊന്നും പ്രശ്നമില്ല, നമുക്ക് റോഡ് വികസിക്കാതൊന്നും പരിഹാരമാകത്തില്ല. ഇവിടെ ചെല്ലുമ്പോഴേക്കും ഞങ്ങൾക്കായിട്ട് ബസ് വേ മാർക്ക് ചെയ്തിട്ടുണ്ട്. Bus way one two three നാല് റോഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ യാത്രക്കാരുമായി ചെല്ലുന്ന ബസ്സുകൾ ഈ ബസ് വേയിൽ മൊത്തം അടുത്ത ഷോപ്പിലും കടകളിലും ഒക്കെ വരുന്ന ആൾക്കാരുടെ കാറും ബൈക്കും മറ്റു വാഹനങ്ങളും കൊണ്ട് നിറയുകയാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ സഹിതം ഞങ്ങളെടുത്ത് അധികാരികൾക്ക് സമ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബസ് വേയിൽ ബസ് നിർത്താൻ കഴിയാത്തതിനാൽ യാത്രക്കാർ പറയുന്നതനുസരിച്ച് വണ്ടി ജംഗ്ഷനിൽ നിർത്തിയേ പറ്റൂ. അങ്ങോട്ട് മാറിയാൽ പിന്നെ യാത്രക്കാരും ജീവനക്കാരുമായിട്ട് പ്രശ്നങ്ങളാവും. അങ്ങനെയുള്ള സംഭവങ്ങളുമുണ്ട്. പോലീസ് നേരെ നിന്ന് ഫോട്ടോ എടുക്കുക, അന്ന് തന്നെ പറ്റി ഉടമകളുടെ മൊബൈലിലേക്ക് ചെല്ലുക അതിൻ്റെ മെസ്സേജ്. ഒന്ന് രണ്ട് ദിവസമായപ്പോൾ ഞങ്ങളിത് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികളിലെ എം എൽ എ മുതൽ ഇങ്ങനെ എല്ലാവരുടെയും ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തി നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ എം എൽ എയുടെ ഭാഷ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സർവീസ് നടത്താൻ പറ്റുന്നില്ലെങ്കിൽ സർവീസ് നടത്തണ്ട എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധിക്കാരപരമായ നടപടി, നിലപാട്. അത് ശരിയല്ല. എല്ലാ രാജ്യവും എല്ലാ സംസ്ഥാനങ്ങളും പൊതുഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ നിങ്ങളിവിടെ സർവീസ് നടത്തണ്ട എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാവുന്നില്ല. തന്നെയുമല്ല, ഞങ്ങൾ ബസ് ഭാഗത്ത് കടക്കുമ്പോൾ എവിടെയെങ്കിലും കിട്ടുന്ന സാഹചര്യത്തിൽ യാത്രക്കാരെ ഇറക്കി കയറ്റി പോകുമ്പോൾ K S R T C എന്ന് പറയുന്ന സ്ഥാപനം അവർ യഥേഷ്ടം കൊണ്ടുവന്ന സിഗ്നലിൻ്റെ കീഴിലും അവർക്ക് തോന്നുന്നിടത്ത് നിർത്തി ആളിനെ ഇറക്കാനും കയറ്റാനുള്ള അവകാശം അവർക്കുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. പൊതുഗതാഗതത്തിൽപ്പെടുന്നതാണ് K S R T C ആയാലും പ്രൈവറ്റ് ബസ്സുകളായാലും. ഞങ്ങൾ പിന്നെ ടാക്സും ഇൻഷുറൻസ് എടുത്ത് ഓടുന്നു, അവർ പിന്നെ ടാക്സും ഇൻഷുറൻസും അടയ്ക്കുന്നില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അവർക്ക് കോടി കണക്കിന് രൂപ മാസം മാസം സർക്കാർ കൊടുക്കുന്നു. ഞങ്ങൾ അതിൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഭാര്യയുടെ കെട്ടുതാലി വിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു. ഇത്രയൊരു വ്യത്യാസമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പതിനെട്ട് പത്ത് വർഷത്തിന് മുന്നേയായി ഒരു പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ചടങ്ങിനായി മാത്രം ഉദ്ഘാടനം ചെയ്തു. അന്ന് മുതൽ ഞങ്ങളുടെ ആവശ്യമാണ് ഈ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഒന്ന് യാഥാർത്ഥ്യമാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ. കാര്യം ബസ്സുകൾ കയറാനും ഇറങ്ങാനുമുള്ള സാഹചര്യം അതിൻ്റെ അപ്രോച്ച് റോഡുകൾക്കില്ല. കിഴക്ക് ഭാഗത്തു കൂടിയാണെങ്കിൽ പാർട്ടി ഓഫീസിൻ്റെ അടുത്ത് വലിയ കുത്തനെയുള്ള ഇറക്കമാണ്. ലോഡ് യാത്രക്കാരുമായിട്ട് വരുമ്പോൾ വണ്ടിയുടെ ഭാരം മൂലം വണ്ടിയുടെ അടിവശം ഇടിക്കുകയും കംപ്ലൈൻ്റ് ആവുന്നത് നിത്യസംഭവമാണ്. പടിഞ്ഞാറ് വശത്തുകൂടാണെങ്കിൽ രണ്ട് ഒരു ബസ്സിൽ കടന്ന് വരുമ്പോൾ അടുത്തൊരു വാഹനം അങ്ങോട്ട് ചെന്നാൽ അതിന് സൈഡ് കൊടുക്കാനും മറ്റു സാഹചര്യങ്ങളില്ല. ഈ രണ്ട് അടിസ്ഥാന സൗകര്യങ്ങളും സ്റ്റാൻഡും വൃത്തിയാക്കി ആ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കി എല്ലാ ബസ്സുകളും K S R T C private ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ ആ സ്റ്റാൻഡിലോട്ട് പോയാൽ ഭരണിക്കാവിൻ്റെ ഗതാഗതക്കുരുക്ക് അമ്പത് ശതമാനം മാറ്റപ്പെടും.
Shaija Sai, Drishya news, Sasthamcotta.